ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ? സോറി, നാളത്തെ അല്ല, ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ശിവനെയും രാജീവനെയും അതുപോലെ തന്നെ ഗംഗാധരനെയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരൻ പറയുകയാണ്, അലീനയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം, അവൾ അറിഞ്ഞു വെച്ചുകൊണ്ട് അവളുടെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ് 23 വർഷങ്ങൾക്ക് ശേഷം. ഇത് നമ്മുടെ അച്ഛൻ അറിയാവുന്ന കാര്യമാണ്. അലീന വൈജയുടെ കുഞ്ഞാണെന്ന് അച്ഛൻ അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അച്ഛൻ നേരത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച് മനുവിനെ കൊണ്ട് അലീനയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിപ്പിച്ചതെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ രാജീവനും ശിവനും ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. രാജീവനും ശിവനും എങ്ങനെ ഞെട്ടാതിരിക്കും? നമ്മുടെ വൈജയുടെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞ്. അപ്പം ആ ഒരു സീനേ ഇല്ലായിരുന്നു ഇവർക്ക്, ഇവരുടെ മനസ്സിൽ ആ ഒരു ഇതേ ഇല്ലായിരുന്നു. കാരണം ആ കുഞ്ഞ് മരിച്ചുപോയി എന്നല്ലേ ഓർത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ലല്ലോ. അപ്പൊ താൻ ഇത്രയും നാള്, അവരിത്രയും നാള് ബാലചന്ദ്രന്റെ മുമ്പിൽ നാടകമായിരുന്നു കളിച്ചുകൊണ്ടിരുന്നതെന്ന് നമ്മുടെ ബാലചന്ദ്രൻ അറിയായിരുന്നു. എന്നിട്ടും ബാലചന്ദ്രൻ മിണ്ടാതെ ഇരുന്നതാണ്. ഇവരെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലചന്ദ്രൻ വട്ട് കളിപ്പിച്ചതാണ് എന്നറിഞ്ഞിട്ട് എന്താ പറയുക, ഇവർക്ക് എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞ് ഇങ്ങനെ മൈറ്റ് അങ്ങോട്ട് വല്ലാണ്ടായി പോവാണ് രാജീവന്റെ ശിവന്റെ. അങ്ങനെ നമ്മുടെ ഗംഗാധരൻ പറയാണ്, നിങ്ങൾ ആരോടാ യുദ്ധം ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വേറെ ആർക്കും എതിരെയല്ല, സ്വന്തം പെങ്ങടെ മകളോട്. അതുപോലെ വൈജയോ സ്വന്തം മകളോട്. എന്താ ഇത്, കഷ്ടമില്ലേ കാര്യങ്ങളൊക്കെ? ഒന്നും പറയാനില്ലല്ലോ ഇപ്പൊ നിങ്ങൾക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയാ. നിങ്ങളൊന്നും പറയില്ല, എനിക്കറിയാം. ഇപ്പൊ ആരാ പൊട്ടൻ, ആരാ പൊട്ടനായത്? നിങ്ങളല്ലേ പൊട്ടന്മാരായത്. പിന്നെ എനിക്കതല്ല അറിയേണ്ടത്, അലീന എവിടെയാണെന്ന് വെച്ചാൽ അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. എവിടെയാ അലീന, എവിടെയാ? അവളെ എന്ത് ചെയ്തു? ഇനി കൊന്നുവല്ലോ കളഞ്ഞോ? എങ്കിലേ മഹാപാപം, മഹാപാപം, അതൊരിക്കലും ഒരിക്കലും തീരില്ല. കൊന്നു കളഞ്ഞെന്നാ ഞാൻ ചോദിച്ചത്, പറയാൻ. അപ്പോഴത്തേക്ക് രാജീവനും ശിവനും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും ഗംഗാധരൻ പറയുന്നുണ്ട്, സംഗതി വലിയ കുഴപ്പമാകും. ദേ അവക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അയാള് സർവ്വതും തകർക്കും, അറിയാലോ. അലീനയ്ക്ക് എന്ത് പറ്റിയതാ ഞാൻ ചോദിച്ചത്. അത് പിന്നെ ഗംഗേട്ട ഒരു അബദ്ധം പറ്റിപ്പോയി. എന്താ അപ്പം അപ്പൊ അവളെ കൊന്നു കളഞ്ഞു എന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശിവൻ പറഞ്ഞു, അയ്യോ കൊന്നിട്ടില്ല, കൊന്നിട്ടില്ല, കൊല്ലാൻ വേണ്ടിയല്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ പിന്നെ എന്ത് ചെയ്തു, അവളെ എന്ത് ചെയ്തെന്നാ ചോദിച്ചത്. അപ്പൊ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ആ സീൻ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് ഹോസ്പിറ്റലിൽ എത്തുകയാണ്. അങ്ങനെ പോലീസ് ഹോസ്പിറ്റലിൽ എത്തി. പോലീസ് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങളോടാണ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടോ. കാരണം ബാലചന്ദ്രന്റെ പെങ്ങളാണല്ലോ അവിടെ ഉള്ളൂ. അപ്പൊ പോലീസ് ആകെ മൊത്തം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയാണ്.
എന്തോ അവരുടെ ആ ഒരു ഫോർമാലിറ്റി ഉണ്ടല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നിട്ട് നമ്മുടെ ബാലചന്ദ്രന്റെ പെങ്ങളെ വിളിച്ചിട്ട് ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രന്റെ പെങ്ങളെ അടുത്തേക്ക് ചെന്നു. അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും പറഞ്ഞു, പേടിക്കണ്ട, ചില വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിപ്പിച്ചതേ ഉള്ളൂ എന്ന്. അപ്പോഴത്തേക്കും അവക്കൊരു വല്ലാത്ത പേടി, പോലീസിനെ കാണുമ്പോ ആരാ പേടിക്കാതിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അലീന പോകുമ്പം നിങ്ങളാണോ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് എന്നൊരു നേഴ്സിനോടും ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അല്ല, അവൾ എപ്പോഴാ പോയത്? ഒരു 6:45 ആയപ്പോഴാണ് സാറേ. എങ്ങോട്ടേക്ക് പോകുന്നെന്നോ ആരോ കൂടെ പോകുന്നെന്നോ വല്ലോ പറഞ്ഞോ? ഏയ്, വീട്ടിൽ പോകുന്നെന്നാ പറഞ്ഞത്. അല്ല, അലീനയെ കാണാനിടയ്ക്ക് ആരെങ്കിലും വന്നിരുന്നോ? അറിയില്ല. അപ്പൊ നിങ്ങളാണോ ബാലേന്ദ്രന്റെ പെങ്ങള് സുലോചന? ആ അതെ, ഞാനാ. അലീനയ്ക്ക് കൂട്ടിരിക്കാൻ വന്നതാണല്ലേ? ആ, അലീനയ്ക്കല്ല, സോറി, വൈജയ്ക്ക് കൂട്ടിരിക്കാൻ വന്നതാണല്ലേ? ആ അതെ, ഞാൻ വന്നതിന് ശേഷം അലീന പോയത്. അല്ല, വീട്ടിലേക്കല്ലാതെ അവൾ എങ്ങോട്ടേലും പോവോ? ഏയ്, വീട്ടിലേക്കല്ലാതെ അവൾ വേറെ എങ്ങോട്ടേക്കും പോകാറില്ല. അല്ല, അതിത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പോഴത്തേക്കുമാണ് പതിയെ നമ്മുടെ സുലോചനയുടെ കെട്ടിയോ വന്നത്, അതായത് ഗോവർദ്ധനൻ വന്നത്. അങ്ങനെ ഗോവർദ്ധനൻ ചോദിച്ചു, താനെന്താ ഇവിടെ എന്ന്. അപ്പോഴത്തേക്കും ഗോവർദ്ധനനെ പരിചയമുള്ള പോലീസാണ്. അപ്പം ഗോവർദ്ധനൻ പറഞ്ഞു, അതെ, എന്റെ വൈഫാ ഇതെന്ന്, സുലോചന. ഓഹോ, അത് ശരി. അല്ല, അലീനയെ പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവിടാൻ ചുമതലപ്പെടുത്തിയ ആള് ഗോവർദ്ധനല്ലേ? ആ അതെ, പക്ഷെ ഞാന് ആ സമയം ഇവിടെ ഇല്ലായിരുന്നു. അത് പിന്നെ കൈതയ്ക്കൽ വീട്ടിലെ ശിവേട്ടൻ എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു. അവിടെ കുറച്ച് പണം തരാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് പോയത്. അല്ല, ക്യാഷാണോ തന്നത് ചെക്കാണോ തന്നത്? ചെക്കാ തന്നത്. അത് എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് സാർ. അപ്പം അല്ല, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ ഗോവർദ്ധന? ആരെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് പിന്നെ അല്ല പറഞ്ഞോ, അലീനെ തട്ടിക്കൊണ്ട് പോകാൻ സാധ്യതയുള്ള ആരെങ്കിലും? ഓട്ടോറിക്ഷക്കാര് അല്ല, അങ്ങനെ ആരെങ്കിലും? അല്ല, ഓട്ടോയ്ക്കല്ലേ അലീന പോയത്? അതെ, അലീന ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയതായിട്ട് ആരും കണ്ടിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചു. പിന്നെ എനിക്ക് വേറെ സംശയമുള്ളത്, അലീന വീട്ടിലേക്ക് പോകുന്ന സമയം കണക്കാക്കി ശിവേട്ടൻ എന്നെ ഹോട്ടലിലേക്ക് വിളിച്ചതായിരിക്കും. ഓ അല്ല, അയാള് തനിക്ക് പണം തരാനല്ലേ വിളിച്ചത്? പണം തന്നല്ലോ, പിന്നെന്താ സംശയം? അതൊക്കെ ശരിയാ, പക്ഷെ വിളിച്ച സമയം അന്നേരം ശിവേട്ടൻ എന്നെ വിളിച്ചില്ല എങ്കിൽ ഞാൻ അലീനയെ കാറിൽ കയറ്റി ബാലേട്ടന്റെ വീട്ടിൽ കൊണ്ടുവിട്ടേനെ. ഓ, അത് തന്റെ ഭാഗത്തുനിന്ന് വന്ന പിഴയല്ലേ? അതല്ല സാറേ, പക്ഷെ അതിന്റെ പുറകില് ഒരു കാരണമുണ്ടല്ലോ. ആ, അത് വേറൊന്നുമല്ല, അയാൾ വിളിച്ചപ്പോ താൻ പോകരുതായിരുന്നു. അല്ല സാറേ, അയാൾ വിളിച്ച വിളിയില് ഒരു സംശയവും സാറിന് തോന്നുന്നില്ലേ? അയാൾ പണം തരാൻ വിളിച്ചാണെന്ന് സാറല്ലേ പറഞ്ഞത്? അല്ല, ഗോവർദ്ധനല്ലേ പറഞ്ഞത്? ഏതായാലും ഇത് കണ്ടപ്പോ മനസ്സിലായി, ഇത് കേട്ടപ്പോഴൊക്കെ നമ്മുടെ ഗോവർദ്ധന് മനസ്സിലായി പോലീസുകാർ നമ്മുടെ ശിവന്റെ സൈഡാണെന്ന്. അപ്പൊ നമ്മുടെ ഗോവർദ്ധനൻ പറഞ്ഞു, മനസ്സിലായി മനസ്സിലായി, ശിവേട്ടൻ പണം തരാൻ വിളിച്ചതാണെന്ന് മനസ്സിലായി സാറേ. അപ്പോഴത്തേക്കും നമ്മുടെ പോലീസുകാരൻ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യാതെ, ആ നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ, ഞങ്ങള് പിന്നെ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചോളാം എന്നും പറഞ്ഞ് പോലീസുകാരങ്ങ് പോവുകയാണ്. ഏതായാലും ശിവന്റെ ആ ഒരു കിമ്പളക്കാരാണ് ഈ പോലീസുകാരന്മാരെന്ന് ഗോവർദ്ധന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം ഗോവർദ്ധന് പിടികിട്ടി അതുപോലെയുള്ള സംസാരമാണ് അവന്മാരുടെ കയ്യിൽ നിന്നുണ്ടായത്.
പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷ്ണമോളെ ബാലചന്ദ്രനെയാണ് കേട്ടോ. കൃഷ്ണമോള് ബാലചന്ദ്രനോട് ചോദിക്കുകയാണ്, അലീന ചേച്ചിയുടെ കാര്യം എങ്ങനെയാ അച്ഛാ? അലീന ചേച്ചിയുടെ കാര്യത്തിന് വലിയ തീരുമാനമായോ? അറിയില്ല മോളെ. അല്ല, ചേച്ചീനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കും അല്ലേ? അതല്ലാതെ വേറെ സാധ്യതയൊന്നും കാണുന്നില്ലല്ലോ മോളെ. തട്ടിക്കൊണ്ട് പോയത് തന്നെയായിരിക്കും. നമ്മളോട് പറയാതെ അവള് ഒരിക്കലും എങ്ങും പോകത്തില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഗോവർത്തനെ കിട്ടിയില്ലെങ്കിൽ ഓട്ടോ വിളിച്ചു വരുന്നത് തന്നെയാ അവള് എന്നോട് പറഞ്ഞത്. അല്ല, ചേച്ചിനെ കൊണ്ടുപോയവര് ആ ചേച്ചിനെ ഉപദ്രവിക്കൂ അച്ഛാ? അറിഞ്ഞൂടാ മോളെ, എന്താ സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. അല്ല, ശിവനെങ്കിലും രാജീവെങ്കിലും കൂടെ ചേർന്നാണോ അച്ഛാ ഇത് ചെയ്തത്? ആ, അത് നിശ്ചയമില്ല, പക്ഷേ അവര് ചെയ്തതും ആയിരിക്കാം. ഏതായാലും പോലീസ് അന്വേഷിക്കട്ടെ. എന്തെങ്കിലും ഒരടയാളം കിട്ടാതിരിക്കത്തില്ലല്ലോ മോളെ നമുക്ക്. ഒരു പെണ്ണിനെ സന്ധ്യ കഴിഞ്ഞ നേരത്തെ ഹോസ്പിറ്റൽ പരിസരത്ത് നിന്ന് ഒരു തെളിവും അവശേഷിക്കാതെ തട്ടിക്കൊണ്ട് പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്കും ഫോൺ ബെല്ലടിക്കുകയാണ് കേട്ടോ, മനുവാ വിളിക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ ഫോൺ എടുത്തിട്ട്, എടാ മനു, അല്ല അങ്കിളെ, അങ്കിൾ എവിടെയാ? അങ്കിളെ എന്തെങ്കിലും ക്ലൂ കിട്ടിയോ അലീനയെ കുറിച്ച്? ഇതുവരെ ഇല്ല, ഒരു ക്ലൂവും കിട്ടിയിട്ടില്ല. അല്ല, കിഡ്നാപ്പ് ചെയ്തതാ, അത് ഉറപ്പ് തന്നെയാ. കൊണ്ടുപോയവര് തന്നെ തിരിച്ചു കൊണ്ടുവരട്ടെ, എല്ലാത്തിനെയും കൊണ്ട് ഞാൻ ഉത്തരം പറയിപ്പിക്കും. അല്ല, എങ്ങനെ ധൈര്യം വരുന്നു? പിടിക്കപ്പെടുന്ന ഉറപ്പല്ലേ? എന്നിട്ടും നിന്റെ അച്ഛനും കൊച്ചച്ഛനും അമ്മാവന്മാരും അറിയാതെ ഒന്നും നടക്കത്തില്ല. അവരനുഭവിക്കും, അവരനുഭവിച്ചിരിക്കും. ഒരു ഊച്ചാളി രാഷ്ട്രീയക്കാരന്റെ സ്വാധീനം വെച്ച കേസോ ഒതുക്കാൻ പറ്റുന്നുള്ള അഹങ്കാരമാ. അല്ലെങ്കിലേ ഞാൻ വെക്കുക, ഏതായാലും ഞാൻ കൊച്ചച്ഛനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ മനു കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ മനുവിനും കിട്ടിയിട്ടില്ല അലീനെ. മനുവും തപ്പി തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് ബാലചന്ദ്രൻ പറഞ്ഞു, മോളെ കൃഷ്ണമോളെ നീ പോയി കിടന്നോ. ഇല്ല അച്ഛാ, ഞാൻ അച്ഛന്റെ കൂടെയാ കിടക്കുന്നത്. നീ തന്നെ കിടന്നോ? ഏയ് അച്ഛന് നല്ല ടെൻഷനുണ്ട്, ഞാൻ അച്ഛന്റെ കൂടെ ഇരിക്കും, അച്ഛന്റെ കൂടെ ഉറങ്ങാതെ ഇരിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ കൃഷ്ണമോള് ബാലചന്ദ്രന്റെ കൂടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പാവം ആ പെങ്കൊച്ചില്ലായിരുന്നെങ്കിൽ നമ്മുടെ ബാലചന്ദ്രൻ സത്യം പറഞ്ഞ് എന്ത് ചെയ്തേനെ അല്ലെ. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനുവിനെയാണ്. അപ്പൊ മനു ആരോ വിളിക്കുകയാണ്. ആരോ വിളിച്ചപ്പോഴത്തേക്കും എന്താ പറയുന്നത്, പരിചയമില്ലാത്ത ഒരാളാണ് കേട്ടോ. നമ്മുടെ മനുവിന്റെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മനു ചോദിക്കും, അലീന ഇവിടെ വന്നോന്ന്. അപ്പോഴത്തേക്കും അയാൾ, അലീനയോ? അലീന എന്തിനാ ഇങ്ങോട്ടേക്ക് വരണം? അല്ല, ഞാൻ ചോദിച്ചതാണ്, അതോ ഇനി റിലേറ്റീവ് ആണോന്ന് അറിയത്തില്ല കേട്ടോ, ഏതോ ഒരു പയ്യനാണ്. അപ്പോഴത്തേക്കും ആ പയ്യൻ വിളിക്കുന്നുണ്ട്, കേറി വാന്ന് പറയുമ്പോഴത്തേക്കും മനു പറഞ്ഞില്ല ഞാൻ പോവാന്ന് പറയുമ്പോഴത്തേക്ക് സമയം ഇത്രയായിട്ട് നീ പോവാണെന്നോ, വാ നീ കേറി വാ. ഏയ് ഇല്ല ഞാൻ പോവുക, എനിക്ക് അലീന എവിടെയാന്ന് കണ്ടുപിടിച്ചേ പറ്റൂന്ന് പറഞ്ഞുകൊണ്ടാണ് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് പോകുന്നത് കേട്ടോ. ആര്? നമ്മുടെ മനുവ. ഈ പയ്യൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും വ്യക്തമാവുന്നില്ല കേട്ടോ. ആ പയ്യനെ കണ്ടു കഴിഞ്ഞിട്ട് ആ പയ്യൻ ഇവരുടെ റിലേറ്റീവ് അല്ലെങ്കിൽ ചിലപ്പം ഫ്രണ്ട് ആയിരിക്കും. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത്, വേറൊരു ടീമിനെയാണ്. വേറൊരു ടീമിനെ കണ്ടപ്പോഴത്തേക്കും അതായത് ഇവരുടെ ഫാമിലി ഫ്രണ്ട്സ് ഒക്കെയാണ് കേട്ടോ. കാരണം നമ്മുടെ ബാലചന്ദ്രന്റെ കുറെ ശത്രുക്കളെയാണ് പോയി കാണുന്നത്. അപ്പം അങ്ങനെ ഒരാളെ കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ല ഇങ്ങനെ ഈ ഒരു പെങ്കൊച്ചിനെ കണ്ടിരുന്നോ, ഇതിന്റെ ആരാ ഇതിന്റെ പിന്നിലെന്ന് അറിയാമോ നിങ്ങൾക്ക്, വല്ല ഇതിൽ വല്ല കൈകളും ഉണ്ടോ ഇതിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ, ഞങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ശത്രുക്കളൊക്കെയാണ്, പക്ഷെ അതിന്റെ ഒരു ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പോവാണ്. ഇവരും റിലേറ്റീവ്സ് ഒക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ആരുടെ, നമ്മുടെ ശിവന്റെയും രാജീവിന്റെ ഒക്കെ ഇവരുടെ ബന്ധത്തിലുള്ളവരൊക്കെയാന്ന് തോന്നുന്നു. അങ്ങനെയുള്ളവരെയാണല്ലോ തപ്പിപ്പിടിച്ച് നമ്മുടെ മനു കണ്ടുപിടിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അത് വലിയ കാര്യമാണല്ലോ. അങ്ങനെയാണ്. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗംഗാധര മേനോനെയാണ്. അങ്ങനെ ഗംഗാധര മേനോന് അതുപോലെ നമ്മുടെ രാജീവനും ശിവനും കൂടെ കടപ്പാട്ടൂര് നമ്മുടെ ബാലചന്ദ്രനെ കാണാൻ വേണ്ടി വന്നിറങ്ങുന്ന ഒരു സീനാണ് കേട്ടോ. ഇറങ്ങിയതേ പറഞ്ഞു, നിങ്ങൾ ആരും സംസാരിക്കണ്ട, ഞാൻ ബാലചന്ദ്രനോട് സംസാരിച്ചോളാം, നിങ്ങൾ മിണ്ടുക വേണ്ടാന്ന്. ഓക്കെ ഗംഗേട്ടാന്ന് പറഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ അകത്തേക്ക്, ബാലചന്ദ്രനല്ല സോറി, ബാലചന്ദ്രനെ കാണാൻ ഗംഗാധരനും ശിവനും രാജീവനും കൂടെ അകത്തേക്ക് പോകുന്നു. കോളിംഗ് ബെൽ അടിക്കുന്നു. വാതിൽ തുറന്നത് വേറെ ആരുമല്ല, നമ്മുടെ കൃഷ്ണമോളാണ്. അങ്ങനെ കൃഷ്ണമോൾ വന്ന് വാതിൽ തുറന്ന് ഇവരെ കണ്ടതും കൃഷ്ണമോൾക്ക് ഭയങ്കരമായിട്ടും ദേഷ്യം വരികയാണ്. എങ്ങനെ ദേഷ്യം വരാതിരിക്കും, തന്റെ ചേച്ചീനെ പിടിച്ചോണ്ട് പോയവരല്ലേ. അങ്ങനെ കൃഷ്ണമോൾ ഇവരെ കണ്ടതും ദേ അകത്തേക്ക് കയറണ്ട, നിക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ തടയുക. എല്ലാവരും കൂടെ എങ്ങോട്ടേക്കാ കയറി പോകുന്നത്? ഇപ്പൊ ഈ പാതിരാത്രി കഴിഞ്ഞ നേരത്തെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതിന്റെ കാര്യമുണ്ടോ? അത് പിന്നെ മോളെ നിന്റെ അച്ഛനുമായിട്ട് വേണ്ട, ദേ ഇവിടെ നിന്നോണ്ട് സംസാരിച്ചാ മതി, അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുക വേണ്ട, എന്റെ അച്ഛന് ടെൻഷനാ. അല്ല, ഞങ്ങൾ നിന്റെ അച്ഛനും ഒന്നും ചെയ്യാൻ വന്നതല്ല, നിങ്ങൾ പോയിട്ട് നാളെ വാ, എന്റെ അച്ഛൻ ഇപ്പൊ ആകെ പാടെ ടയേർഡായിട്ടിരിക്കുക. ദേ ഞങ്ങൾ വഴക്കുണ്ടാക്കാൻ വന്നതല്ല, അലീനയുടെ കാര്യം സംസാരിക്കാൻ വന്നതാ. ഓ, അലീന ചേച്ചിനെ തട്ടിക്കൊണ്ട് പോയവരല്ലേ ഈ വന്നിരിക്കുന്നത്, നിൽക്കുന്നത്, എന്നിട്ട് എന്ത് സംസാരിക്കാനാന്ന്? അപ്പൊ ഗംഗാധരനാട്ടോ നമ്മുടെ കൃഷ്ണമോളോട് സംസാരിക്കുന്നത്. അങ്ങനെ കൃഷ്ണമോള് പറഞ്ഞു, നിങ്ങൾ ചീത്ത ആൾക്കാർ, നിങ്ങൾ എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആൾക്കാര്, നിങ്ങൾ കൊള്ളത്തില്ലാത്തവരാ. ദേ എന്റെ അങ്കിളാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, സ്വഭാവം വളരെ മോശമാ. മോളെ നീ മനസ്സിലാക്കുക, അങ്ങനെയൊന്നുമില്ല. ദേ എത്ര കാലമായിട്ട് നിനക്ക് ഞങ്ങളെ അറിയാം, പെട്ടെന്ന് ഞങ്ങളെ ചീത്ത ആക്കുന്നത് കൊള്ളത്തില്ലല്ലോ, അത് നല്ലതാണോ? അല്ല എങ്കി പറ, എന്റെ അലീന ചേച്ചിനെ എന്താ ചെയ്തത്? അലീന ചേച്ചി എവിടെയുണ്ട്? അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ മേളിൽ നിന്നിട്ട്, അല്ല മോളെ ആരാ അവിടെ? കൊല്ലപ്പള്ളിയിൽ നിന്ന് അങ്കിളുമാരാ അച്ഛാ വന്നിരിക്കുന്നതെന്ന്. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ ഇറങ്ങി വരികയാണ് കേട്ടോ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങി വരുന്നത്. ശിവനും രാജീവനും കൂച്ചി കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, വിളറി വെളുത്ത മുഖത്തോടു കൂടി. നമ്മുടെ ബാലചന്ദ്രന്റെ മുഖത്ത് നോക്കി സംസാരിക്കാനുള്ള ഒരു യോഗ്യത പോലുമില്ല. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ ഇറങ്ങി വന്നിട്ട്, ആ ഇതാര ഗംഗേട്ടനോ, ലോക പര്യടനമൊക്കെ കഴിഞ്ഞിട്ട് വന്നോ, കേറി ബാ ബാ എന്ന് പറയാ. അപ്പൊ നമ്മൾ കൃഷ്ണമോള് പറഞ്ഞത്, ഇവരെല്ലാരും കൂടെ എന്തിനാ അച്ഛാ വന്നത്, ഇവരെ ആരെയും ഇവിടെ കേറ്റണ്ട. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ദേ കേട്ടല്ലോ എന്റെ മോള് പറഞ്ഞത്, എന്റെ മോക്ക് കൊല്ലപ്പള്ളിക്കാരെ വീട്ടിൽ കയറ്റാൻ പേടിയാ. എന്തുകൊണ്ടാണെന്ന് ഗംഗാധരന് മനസ്സിലായോ? ഇല്ലെങ്കിലേ ഞാൻ പറഞ്ഞു തരാം എന്തുകൊണ്ടാണെന്ന്. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ രാജീവനെ ശിവനെ നോക്കുന്നുണ്ട്. അപ്പം ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്രൻ സംസാരിച്ച തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമുക്ക്. എനിക്കാകെ ഒരു ഒറ്റ ചോദ്യമുള്ളൂ, അലീന എവിടെ? ആ ഒരു ഉത്തരം എനിക്ക് കിട്ടിയാൽ മതി, കൂടുതൽ സംസാരത്തിന്റെ ആവശ്യമൊന്നുമില്ല. അത് അലീന ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് നമ്മുടെ ശിവൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇത് പറഞ്ഞതും നമ്മുടെ ബാലചന്ദ്രന് സത്യം പറഞ്ഞിട്ടുണ്ട് ക്ലിയർ ആയല്ലോ, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. രാജീവനെയും ശിവനെയും ബാലചന്ദ്രൻ മാറി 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 ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ഇവരുടെ കസ്റ്റഡിയിലുണ്ടെന്ന് ഇവർ പറഞ്ഞല്ലോ. ഏതായാലും ബാലചന്ദ്രന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ അങ്ങോട്ട് വന്ന് ചോദിച്ചപ്പോ താനത് കോത്താഴത്തിലെ വർത്താനോ പറഞ്ഞത്, അലീനെ നിങ്ങൾ മടിയിൽ വെച്ച് ഉടുത്തിരിക്കുകയാണോ എന്ന്. എന്ത് വർത്താനം എന്നോട് പറഞ്ഞത്? അപ്പം ഗംഗാധരൻ പറഞ്ഞു, അവരുടെ അഹങ്കാരം കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും ഒക്കെ ചെയ്തല്ലേ, ക്ഷമിക്ക്. ക്ഷമിക്കാനോ? ഈ നിൽക്കുന്ന രണ്ടുപേരും തിരിച്ചു പോകുന്നതേ എനിക്കൊന്ന് കാണണം, ഫ്ലൈറ്റിൽ കയറി പറക്കുന്നത് എനിക്കൊന്ന് കാണണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ ഒരു രാഷ്ട്രീയക്കാരനോ SP കഷത്തിലുണ്ടെന്ന് വെച്ച് നിങ്ങൾക്ക് എന്തു ആകാമെന്നാണ് വിചാരിക്കുന്നത് എങ്കിലേ ഒരിക്കലുമില്ല. മജിസ്ട്രേറ്റ് കോടതി പോയിട്ട് സുപ്രീം കോടതി വരെ കയറ്റി ഇറക്കും. അറിയാലോ, അലീനയ്ക്ക് ഒരു പോറലെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കില്. പിന്നെ ഈ ബാലചന്ദ്രനെ കാണാൻ പോയത് പോകുന്നത് ഈ രൂപത്തിലല്ലായിരിക്കും. കോട്ടയം XPയുടെ മേളില് പോലീസുകാരില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്ര, അലീനെ അവര് തിരിച്ചു തരാന്ന് സമ്മതിച്ചല്ലോ, പിന്നെ നീ എന്തിനാ വെറുതെ? വേണ്ട, നീ ആ പരാതി പിൻവലിക്കണം. ആദ്യം അലീനെ തിരിച്ചു കൊണ്ടോ, എന്നിട്ട് പിൻവലിക്കാം. അല്ലാതെ ഒരു പിൻവലിയില്ല, ഒരു പിന്മാറ്റവും ഇല്ല. അത് പിന്നെ ബാലചന്ദ്ര കൊണ്ടുവരാം, ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി പറഞ്ഞല്ലോ, ദയവ് ചെയ്ത് കേസ് പിൻവലിക്കണം, ഞങ്ങൾക്കിടെ ജീവിതം കളയരുത്. ഒരു ജീവിതം ഞങ്ങൾക്ക് ഇത്രയും കെട്ടി പടർത്തിക്കൊണ്ട് വരാൻ ഒരുപാട് പാടുപെട്ടതാ. ഓ ജീവിതം, അപ്പൊ നിങ്ങൾക്ക് മാത്രമേ ഈ ജീവിതമുള്ളോ, മറ്റാർക്കും ജീവിതമില്ല? അല്ല, ഗംഗേട്ടൻ ഇവരോട് പറഞ്ഞോ അലീന ആരാണെന്നുള്ള സത്യം? എനിക്ക് പറയേണ്ടി വന്നു, ഞാന് പറഞ്ഞു. ഇത് കേട്ടത് ബാലചന്ദ്രൻ ഒന്ന് പതറി കേട്ടോ. ബാലചന്ദ്രന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയായി. കൃഷ്ണമോള് ബാലചന്ദ്രനെ നോക്കുന്നു, കാരണം കൃഷ്ണമോൾക്ക് എല്ലാം അറിയാലോ. അങ്ങനെ ബാലചന്ദ്രൻ പറയാണ്, ഇപ്പൊ എല്ലാം പൂർത്തിയായല്ലോ, എല്ലാം അറിഞ്ഞല്ലോ, സത്യങ്ങളെല്ലാം. ഞാൻ ആരെയാണ് ഇത്രയും കാലം സംരക്ഷിച്ചു കൊണ്ടിരുന്നത് തനിക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഞാൻ വൈജയെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവള് വേറെ ഒരുത്തന്റെ കൂടെ പോയി എന്ന് പറഞ്ഞതും നമ്മുടെ കൃഷ്ണമോൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഒത്തിരി അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, അങ്ങനെ പ്രസവിച്ച ഒരു പെണ്ണിനെ എന്റെ മോള് നിൽക്കുന്നത് കൊണ്ട് അതിന്റെ പച്ച മലയാളം ഞാൻ പറയുന്നില്ല. എന്നിട്ട് വൈജയുടെ ഈ രണ്ട് പോങ്ങളമാരും അവർ ആ ആൾക്കാരും കൂടെ ചേർന്ന് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്റെ രഹസ്യക്കാരി, പരസ്യക്കാരി, എന്റെ കീപ്പ, ഞാൻ ശൃംഗാര വേലൻ, വെപ്പാട്ടിയെ സ്വന്തം വീട്ടിൽ വെച്ച് പൊറപ്പിക്കുന്നവൻ. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്രൻ നിർത്ത്, അവരുടെ അറിയില്ലായ്മ കൊണ്ടല്ലേ നീ പറയുന്ന എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും അവരിപ്പോ തയ്യാറായിട്ടാ വന്നിരിക്കുന്നത്. അവരെന്തും ചെയ്യും. നിന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണോ? അവര് മാപ്പ് ചോദിക്കും.
നീ പറ എന്താ ചെയ്യേണ്ടത്? അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ പതുക്കെ ഒന്ന് നടക്കുവാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് നമ്മുടെ ബാലചന്ദ്രൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് നടന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ എനിക്ക് അവളെ തിരിച്ചു കിട്ടണം, അതാ ചെയ്യേണ്ടത്, അതാ ഒന്നാമത്തെ ഡിമാൻഡ്. അപ്പോഴത്തേക്ക് ബാലചന്ദ്രൻ പറഞ്ഞു, ബാലചന്ദ്രൻ അല്ല ഗംഗാധരൻ പറഞ്ഞു, അവര് ഉറപ്പ് തന്നിട്ടുണ്ട് ഒരു പോറലും ഏൽപ്പിക്കാതെ അലീനയെ തിരിച്ചു തരും. അലീനയെ എന്റെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിന് എത്ര രൂപ കൊടുക്കാന്നാ നിങ്ങൾ പറഞ്ഞത്? 20 ലക്ഷം. ഈ 3 ആങ്ങളമാരും കൂടെ 30 ലക്ഷം രൂപ അവളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറും ചെയ്യണം. എങ്ങനെയുണ്ട്? ആങ്ങളമാരാണല്ലോ, ആങ്ങളമാരല്ലേ? വൈജയുടെ വക ഒരു 10 ലക്ഷം രൂപ അലീനയുടെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇടിച്ചോളാം. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം, അവക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുത്തോളാം, അവള് ഞങ്ങളുടെ പെങ്ങടെ മകള് തന്നെയാണ്. ദേ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കൈതയ്ക്കൽ മാളിക വീട്ടിലെ ജനിച്ച് വളരേണ്ട ഒരു കുഞ്ഞിനെ ഓർഫനേജിലേക്ക് തള്ളി വിട്ടെന്ന് കരുതിയാ മതി. തള്ളിവിട്ട് പാപം എന്ന് കരുതിയാ മതി. ആ പാപത്തിനുള്ള കറ അത് കഴുകി കളയാണെന്ന് പറഞ്ഞാൽ മതി. അത് ബാലചന്ദ്ര, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, പറഞ്ഞല്ലോ. താൻ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഇനിയിപ്പം വൈജ അറിയരുത് അലീന അവളുടെ മകളാണെന്നുള്ള സത്യം. അതല്ലേ ഇനിയിപ്പൊ അടുത്തതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ള ഡിമാൻഡ്? അത് പിന്നെ ഞങ്ങളുടെ 3 പേരുടെയും റിക്വസ്റ്റാ. വൈജ അറിഞ്ഞാല് ഞങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവള് മുറിച്ച് കളയും. ദേ ഞങ്ങള് അവൾക്ക് അറിയാത്ത 2 കള്ളം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പൊളിയും. അതിലൊരു കള്ളം എനിക്കറിയാം. ഗംഗാധര, എനിക്കറിയാം, അവള് പ്രസവിച്ച ഉടനെ കുഞ്ഞു മരിച്ചുപോയി എന്നുള്ള സത്യമല്ലേ? അത് അത് അവള് വിശ്വസിച്ചിരിക്കുകയാണ്. അത് എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്കും കൃഷ്ണമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാറി മാറി നോക്കുകയാണ് കേട്ടോ. പാവം ആ കുട്ടിക്ക് എന്തറിയാം. ഈ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, രണ്ടാമത്തെ കള്ളം വെളിയിൽ വന്നാല് നിങ്ങൾ കൊലക്കുറ്റത്തിന് അകത്തു പോകുന്നു. അപ്പൊ നമ്മുടെ ഗംഗാധരനും രാജീവനും ശിവനും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ മിണ്ടാത്തത്? ഏതായാലും അവിടം വരെ നമുക്ക് പോണോ? ഏയ് വേണ്ട വേണ്ട ബാലചന്ദ്ര, ഞങ്ങൾ പറയുന്ന ഡിമാൻഡ് ബാലചന്ദ്രന് അംഗീകരിക്കാൻ പറ്റുമോ? അറിഞ്ഞാല് ഒന്നുകിൽ അവള് ഡിവോഴ്സിന് പോകും, അല്ലെങ്കിൽ അവള് ചത്തുകളയും. ഇതിലേതെങ്കിലും ഒന്നും നടക്കും. അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ പതുക്കെ ഒന്നും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. ഏതായാലും തീരുമാനം പറയാനൊന്നുമല്ല, തീരുമാനം നമ്മുടെ ബാലചന്ദ്രന് നന്നായിട്ട് അറിയാം. അങ്ങനെ ബാലചന്ദ്രൻ പറഞ്ഞു, ദേ അവള് ഇതറിഞ്ഞതിന് ശേഷം അവളുടെ ഭർത്താവിന്റെ സ്ഥാനത്തിരിക്കാൻ ഞാനും ഉണ്ടാവില്ല ഗംഗേട്ടാ. അതാ പറഞ്ഞത്, നിങ്ങളുടെ കുടുംബം ചെതറിപ്പോവും ബാലചന്ദ്ര. അലീന എവിടെ വേണമെങ്കിലും താമസിച്ചോട്ടെ, ഞങ്ങള് അവക്ക് വേണ്ടി എന്തും ചെയ്യാം. പക്ഷെ ബാലചന്ദ്രൻ അവളെ ഈ വീട്ടിൽ നിന്ന് മാറ്റണം. വീട് മേടിച്ചു കൊടുക്കാം, ജോലി മേടിച്ചു കൊടുക്കാം, ഞങ്ങളെ വീട്ടിലെ കുട്ടികളെ പോലെ വേണ്ടതെല്ലാം കൊടുത്ത് കല്യാണം കഴിപ്പിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കോടി രൂപ ചെലവാക്കാനും തയ്യാറാ ഞങ്ങള്. പക്ഷെ വൈജ സത്യം അറിയരുത്, വൈജ സത്യം അറിയാൻ പാടില്ല. അത് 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 മാത്രമാണ് ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. അത് ബാലചന്ദ്രൻ അംഗീകരിച്ച് തരണം. ഏതായാലും ഈ സമയത്ത് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഏതായാലും കാത്തിരുന്നതിനെ കാണാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാട്ടോ. അതിനോടൊപ്പം ബിസിനസിന്റെ കാര്യം ഒന്നുകൂടെ പറയാണ്. ജിഡ്ജിറ്റിൽ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം കുർത്തി സെറ്റും അതുപോലെ തന്നെ അതുപോലെ കോട്ട് സെറ്റൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മൾ നിങ്ങളുടെ കയ്യിലൊരു 3-4 ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആ ഒരു ക്ലോത്തിങ്സ് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.